Hi guys, welcome to my YouTube channel Malayalam anime stories. അപ്പൊ നമ്മൾ കാണാൻ പോകുന്നത് the beginning after the end season ടൂവിലെ അറുപത്തൊന്ന് അറുപത്തിരണ്ട് ചാപ്റ്റേഴ്സ് ആണ്. അപ്പൊ നമുക്ക് നേരെ കഥയിലേക്ക് പോവാം. അങ്ങനെ ഒലീവർ മരിച്ചിട്ടുണ്ടാവും. ഒലീവറിന്റെ അടുത്തുനിന്നുള്ള ഒരു ജെമ്മ് അവിടെ കിടക്കുന്നുണ്ടാവും. ഹീലിംഗ് ജെമ്മായിരിക്കും അത്. അത് ആർത്തർ എടുത്ത് സമന്തയ്ക്ക് കൊടുക്കുവാണ്. എന്നിട്ട് അവളോട് ഇത് നിന്റെ കയ്യിൽ വെച്ചേക്കാൻ വേണ്ടി പറയുവാണ്. അവിടെ എല്ലാവരും വളരെ സങ്കടത്തിലായിരിക്കും. അപ്പൊ ഓർത്തർ വാ നമുക്ക് പോവാന്ന് പറയുവാണ്. അപ്പൊ ബ്രാൾട്ട് നോട്ട് പറയുന്നത് ശരിയാണ്,
അടുത്തെന്തെങ്കിലും ഇതേപോലെ സംഭവിക്കുന്ന
ന്റെ മുമ്പ് നമുക്ക് ഇവിടുന്ന് പോവാം എന്ന് പറഞ്ഞിട്ട് എല്ലാവരും പെട്ടെന്ന് അവിടെ നിന്ന് പോവാൻ നോക്കുവാണ്.
അപ്പൊ പെട്ടെന്ന് ആ ജയന്റ് എർത്ത് വാമ പിന്നെയും.
പെട്ടെന്ന് വരുവാണ്. അതിനെ കണ്ടപാടെ ബ്രാൾഡ് ക്രിയോൾ എന്ന് വിളിക്കുവാണ്. അവൻ ഇതാ വന്നു എന്ന് പറഞ്ഞിട്ട് അവന്റെ പവർ വെച്ച് അതിനെ അറ്റാക്ക് ചെയ്യുവാണ്. അടുത്ത് ബ്രാൾഡ് സമന്ത എലീജ എന്ന് വിളിക്കുവാണ്. അപ്പൊ അവരും പോയിട്ട് അവരുടെ പവർ മൊത്തം യൂസ് ചെയ്തോണ്ടിരിക്കുവാണ്. എലീജ അവന്റെ എർത്ത് പവർ യൂസ് ചെയ്തിട്ട് ആ എർത്ത് വാമിനെ ഭയങ്കരമായിട്ട് അറ്റാക്ക് ചെയ്യുവാണ്. പക്ഷെ അതിലൊന്നും ഒരു കാര്യം ഉണ്ടാവില്ല. എലീജന്റെ സ്പെല്ല് ആ എർത്ത് വാമിന്റെ ബോഡിയിൽ ഒരു സ്ക്രാച്ച് പോലും വന്നിട്ടുണ്ടാവില്ല. അങ്ങനെ ബ്രാൾഡ് ജാസ്മിൻ റെജിനോൾഡ് എന്റെ കൂടെ വാന്ന് പറയാണ്. എന്നിട്ട് ബ്രാൾഡ് ജാസ്മിൻ ഞാനും നീയും കൂടെ കൂടിയിട്ട് അതിനെ എൻഗേജിങ് ആയിട്ട് വെക്കാം, ആ നേരെ നോക്കി റെജിനോൾഡ് നീ അതിന്റെ രണ്ട് കണ്ണിന്റെ ഇടയ്ക്ക് അറ്റാക്ക് ചെയ്യണമെന്ന് പറയുവാണ്. ഇനി ആ അറ്റാക്കിലും ഒന്നും സംഭവിക്കില്ല എന്നുണ്ടെങ്കിൽ ലൂക്കസിനോടും നോട്ടിനോടും അറ്റാക്ക് ചെയ്യാൻ പറയാന്ന് പറഞ്ഞിട്ട് അവരെല്ലാവരും കൂടെ കൂടിയിട്ട് ആ ജയന്റ് എർത്ത് വാമിനെ ഭയങ്കരമായിട്ട് അറ്റാക്ക് ചെയ്തുകൊണ്ടിരിക്കുവാണ്. ലൂക്ക ആകട്ടെ ഇതൊക്കെ കണ്ട് വളരെ പേടിച്ചിട്ടായിരിക്കും നിൽക്കുന്നുണ്ടാവുക. അപ്പൊ ഓർത്തർ അവർ അറ്റാക്ക് ചെയ്യുന്ന മൊത്തം നോക്കി നിൽക്കുമായിരിക്കും. എന്നിട്ട് ഓർത്തർ സാധാരണ ഫയർ സ്പെല്ല് വെച്ച് ഇതിനെ ഒന്നും ചെയ്യാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ ഞാനിന്നും അധികമായി ഹീറ്റ് ഉപയോഗിക്കണം എന്ന് പറഞ്ഞിട്ട് അവൻ എല്ലാ ശക്തിയും എടുത്ത് പോവാണ് ഓർത്തർ. എന്നിട്ട് പോയി അതിനെ ഭയങ്കരമായിട്ട് അറ്റാക്ക് ചെയ്യാണ്. അപ്പൊ ഓർത്തർ ജാസ്മിൻ ഇപ്പോ എന്ന് പറയുവാണ്. അപ്പൊ ജാസ്മിൻ അതിന്റെ തലയിരിക്കുന്ന ഭാഗത്ത് പോയി വെട്ടുവാണ്. അപ്പൊ ബ്രാൾഡ് ലൂക്കാന്ന് വിളിക്കുമ്പത്തേനും ക്രിയോള് നിക്ക്, അത് പിന്നെയും ഭൂമിയുടെ ഉള്ളിലേക്ക് പോവുകയാണെന്ന് പറയുവാണ്. അങ്ങനെ ആ ജയന്റ് എർത്ത് വാമ് ഭൂമിന്റെ ഉള്ളിലേക്ക് പിന്നെയും പോവുകയാണ്. അപ്പൊ അവർക്ക് കുറച്ച് ആശ്വാസമാവും. എന്നിട്ട് ബ്രാൾഡ് നമ്മളിപ്പോ സേഫ് ആണെന്നാണ് തോന്നുന്നത്, നമുക്ക് ഇവിടുന്ന് പോവാന്ന് പറയാണ്. എന്നിട്ട് ബ്രാൾഡ് ജാസ്മിന്റെ തോളത്ത് തട്ടിയിട്ട് ആ എന്തായാലും നന്നായി എന്ന് പറഞ്ഞിട്ട് അവരവിടുന്ന് പോവാൻ നിൽക്കുവാണ്. അപ്പൊ ലൂക്ക് പറയും ഞാൻ ഈ ജയന്റ് എർത്ത് വാമിനെ കണ്ട് ഞാൻ പേടിച്ചു എന്ന് പറഞ്ഞ് നടക്കാൻ നോക്കുമ്പത്തേനും പെട്ടെന്ന് അവിടെ അവര് നിൽക്കുന്ന സ്ഥലം കുലുങ്ങാൻ തുടങ്ങും. പെട്ടെന്ന് ആർത്തർ പറയാണ് അത് നമ്മളെ കൊല്ലണ്ടാന്ന് ഉദ്ദേശിച്ചല്ല പോയത്, അത് അടുത്ത അറ്റാക്കിന് വേണ്ടി തയ്യാറെടുക്കാൻ വേണ്ടി പോയതാണെന്ന് പറയാണ് ആർത്തർ. അങ്ങനെ ആ ജയന്റ് എർത്ത് വാം അറ്റാക്ക് ചെയ്യുകയാണ് ഇവരെ ഭൂമിന്റെ ഉള്ളിൽ കിടന്നിട്ട് തന്നെ. അപ്പൊ ലൂക്കസിന്റെ കയ്യിലുള്ള ദണ്ട് താഴെ പോവും. അത് എടുക്കാൻ വേണ്ടിയിട്ട് അവൻ പോകുമ്പത്തേനും അവന്റെ നേരെ അറ്റാക്ക് വരുമ്പോ ആർത്തർ പോയി അവനെ രക്ഷിക്കുവാണ്. അപ്പൊ ലൂക്കസ് എന്നെ വിടുന്ന് പറഞ്ഞിട്ട് തള്ളി വിടുവാണ് ആർത്തറിനെ. പെട്ടെന്ന് ലൂക്കസ് തിരിഞ്ഞു നോക്കുമ്പത്തേനും അവിടെ സമന്തേനെ ബ്രാൾഡ് രക്ഷിക്കാൻ പോകുമ്പത്തേനും ബ്രാൾഡിന്റെ കയ്യിലേക്ക് പെട്ടെന്ന് അറ്റാക്ക് വന്ന് ബ്രാൾഡിന്റെ ഒരു കൈ മുറിഞ്ഞു പോവാണ്. ബ്രാൾഡിന് വേദന സഹിക്കാൻ പറ്റാണ്ട് കാറുവാണ് ബ്രാൾഡ്. അവന്റെ കൈ കരിഞ്ഞായിരിക്കും മുറിഞ്ഞു പോയിട്ടുണ്ടാവുക.
എന്നിട്ട് ബ്രാൾഡിനെ അവിടെ കിടത്തിയിട്ട് അവന് വേണ്ടിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തോണ്ടിരിക്കുമായിരിക്കും. എല്ലാരും വളരെ സങ്കടത്തിലായിരിക്കും ഇരിക്കുന്നുണ്ടാവുക. എന്നിട്ട് വിഷമിച്ചിരിക്കുന്ന ഓർത്തറിന്റെ അടുത്ത് ക്രിയോൾ വന്നിട്ട് ഒരു സാൻഡ്വിച്ച് കൊടുക്കുവാണ്. നീ ഇത് ട്രൈ ചെയ്യുന്നു. അപ്പൊ ഓർത്തർ അത് വാങ്ങിക്കും. അപ്പൊ ക്രിയോൾ അവന്റെ അടുത്ത് ഇരുന്നിട്ട് ഇതെന്റെ സ്പെഷ്യൽ ആയിട്ടുള്ള ട്രാവൽ സാൻഡ്വിച്ച് ആണ്, ഞാൻ എപ്പോ ലോ ആയിട്ട് ഫീൽ ചെയ്യുന്നു അപ്പൊ ഞാൻ ഈ സാൻഡ്വിച്ച് എടുത്ത് കഴിക്കും എന്ന് പറഞ്ഞിട്ട് അവൻ ആ സാൻഡ്വിച്ചിന്റെ ഉള്ളിലുള്ള ചീസിനെ അവന്റെ കയ്യിൽ വരുന്ന ഫയർ എലമെന്റ് ഉപയോഗിച്ച് മെൽറ്റ് ആക്കിയിട്ടാണ് കഴിച്ചോണ്ടിരിക്കുന്നത്. എന്നിട്ട് അവരതങ്ങനെ കഴിക്കുമായിരിക്കും. എന്ത് ടേസ്റ്റാലേ. അപ്പൊ ഓർത്തർ ഉം നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് പറയാണ്. അപ്പൊ കിരോൾ പറയാണ്, ഇതെന്റെ ഫിയാൻസെ എനിക്ക് വേണ്ടിയിട്ട് അവള് സ്വന്തമായിട്ട് ക്രിയേറ്റ് ചെയ്താണ് ഇങ്ങനെ ഒരു സാൻഡ്വിച്ച്. അപ്പൊ ഓർത്തർ, നിങ്ങൾ വളരെ ലക്കി മാനാണെന്നാണ് തോന്നുന്നത്, എന്തായാലും ഞാൻ thanks പറഞ്ഞു എന്ന് പറ നിങ്ങളുടെ ഫിയാൻസേന്റെ അടുത്ത് എന്ന് പറയാണ് ഓർത്തർ. പെട്ടെന്ന് അവിടെ ഒരു സൗണ്ട് കേൾക്കാണ്, രണ്ടുപേരും ഇതൊന്ന് നിർത്ത്. അപ്പൊ അവിടെ നോക്കുമ്പോ ലൂക്കസും ബ്രാൾഡും കൂടെ വഴക്കിട്ടോണ്ടിരിക്കുവായിരിക്കും. ലൂക്കസ് വന്നിട്ട് ബ്രാൾഡിനോട് പറയാണ്, ഞാൻ ഈ യാത്രയ്ക്ക് സമ്മതിക്കാൻ കാരണം നമ്മുടെ കൂടെയുള്ള ലീഡർ ഒരു ഡബിൾ എ ക്ലാസ് മേജ് ആയതുകൊണ്ടാണ്. അത് മാത്രമല്ല നമ്മുടെ കൂടെ ഒരു ഹീലർ എമിറ്ററും കൂടെ ഉണ്ടായിരുന്നു. അപ്പൊ ബ്രാൾഡിന് ദേഷ്യം വന്നിട്ട് ലൂക്കസിന്റെ അടുത്ത് പറയാണ്, നീ എന്താ കംപ്ലൈന്റ് ചെയ്യാണോ? നീ ഇഡിയറ്റിനെ പോലെ നിന്റെ വെപ്പൺ താഴെ ഇട്ടിട്ട് അതെടുക്കാൻ പോയ നിന്നെ ഓർത്തറാണ് രക്ഷിച്ചത്. അപ്പൊ ലൂക്കസ് പറയും, അതെന്റെ കൺട്രോൾ വിട്ടുപോയത് കൊണ്ടല്ലേ, നിങ്ങൾക്ക് നിങ്ങളെ തന്നെ പ്രൊട്ടക്ട് ചെയ്യാൻ അറിയില്ലേന്ന് ചോദിക്കാണ് ലൂക്കസ്. അപ്പൊ ബ്രാൾഡ്, ഞാൻ സമന്തേനെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് പോയത്, ഇതൊക്കെ പറയുന്ന നിനക്ക് അലർട്ടായിരുന്നൂടെ, ഇങ്ങനെയൊക്കെ സംഭവിക്കാണ്ട് നോക്കിക്കൂടായിരുന്നോ നിനക്ക് എന്നാ അവർ രണ്ടുപേരും കൂടെ വഴക്കിട്ടോണ്ടിരിക്കുമ്പത്തേനും ഓർത്തർ വന്നിട്ട്, മതി ലൂക്കസ്, നീ ആദ്യം നിന്റെ വായ അടക്കി. അപ്പൊ ലൂക്കസ് ദേഷ്യത്തോടെ, എന്ത്, ഞാനൊരു ആർഗ്യുമെന്ററാണ്, അതുമില്ലാണ്ട് എന്റെ മാനാക്കോറ് ഓറഞ്ച് ആണ് എന്ന് പറയുമ്പത്തേനും ഓർത്തർ അവിടെ വന്ന്, എനിക്ക് അതൊന്നും അറിയേണ്ട കാര്യമില്ല, നിന്റെ കോറ് യെല്ലോ ആണോ സിൽവർ ആണോ അതൊന്നും നോക്കേണ്ട കാര്യം എനിക്കില്ല, നീ ഇപ്പൊ ഞങ്ങൾക്കൊരു ബാധ്യതയാണ് എന്ന് പറഞ്ഞ് ലൂക്കസിനെ അവിടെ മിണ്ടാതാക്കുകയാണ് ഓർത്തർ. അപ്പൊ റെജിനൾഡ് ബ്രാൾഡിന്റെ അടുത്ത് പറയും, ഞാൻ എന്റെ മുറിവ് നോക്കാൻ വേണ്ടി പോവാണ്, നീ കുറച്ചു നേരം റെസ്റ്റ് എടുക്കുന്ന് പറയാണ്. അപ്പൊ ഓർത്തർ ബ്രാൾഡിന്റെ അടുത്ത് വന്നിട്ട്, ആദ്യം നിങ്ങളൊരു ഡിസിഷൻ ഉണ്ടാക്ക്, നമ്മള് അടുത്ത് എന്തെങ്കിലും ചെയ്യുന്നതിന്റെ മുമ്പ് എന്ന് പറയുവാണ്. കാരണം റെജിനൾഡിന്റെ കയ്യിൽ കുറച്ച് പൊള്ളല് പറ്റിയിട്ടുണ്ട്, അത് നമുക്ക് ട്രീറ്റ് ചെയ്യാം, ബാക്കിയുള്ളവർക്കും കുഴപ്പങ്ങളൊന്നുമില്ല, അവരെ കൊണ്ട് എന്തായാലും മാനേജ് ചെയ്യാൻ സാധിക്കും, നിങ്ങളാണ് തീരുമാനം എടുക്കേണ്ടത്, അടുത്ത് എന്താ ചെയ്യാൻ പോകുന്നത്, നമ്മൾ ഈ മിഷൻ കണ്ടിന്യൂ ചെയ്യാണോ അതോ ഇവിടെ വിട്ട് പോവുകയാണോ എന്ന്. അപ്പൊ ബ്രാൾഡ് എല്ലാ ധൈര്യത്തോടു കൂടെ പറയാണ്, ഇല്ല, ഞാൻ മുൻപോട്ട് തന്നെ പോകാൻ തീരുമാനിച്ചു, ഇതാണ് എന്റെ ലാസ്റ്റത്തെ ഡഞ്ചൻ റൈഡ്, സോ ഞാൻ ഇത് ഇവിടെ വെച്ച് അവസാനിപ്പിക്കാൻ പോകുന്നില്ല. അപ്പൊ സമന്ത ഇത് കേട്ട് ഷോക്ക് ആവുകയാണ്. എന്നിട്ട് സമന്ത ചോദിക്കാണ്, എന്ത്, നിങ്ങൾ എങ്ങനെയാണ് ഈ ഒറ്റ കൈയും വെച്ച് ഇതുങ്ങളോടൊക്കെ ഫൈറ്റ് ചെയ്യാൻ പോകുന്നത്? അപ്പൊ ബ്രാൾഡ് ധൈര്യത്തോടെ പറയാണ്, ഞാൻ ഇപ്പോഴും ഒരു ഡബിൾ എ ക്ലാസ് ആർഗ്യുമെന്റർ ആണ്. ഞാൻ ആരെയും തടയുന്നില്ല, പക്ഷേ എനിക്ക് തോന്നുന്നത് നോട്ട് ഇനി ഈ ഗ്രൂപ്പ് ലീഡ് ചെയ്യണമെന്നാണ്. ബ്രാൾഡ് അങ്ങനെ പറയാൻ കാരണം ആ സംഭവം നടക്കുമ്പോൾ എല്ലാവരും വളരെ ഷോക്ക്ഡ് ആയിരുന്നു. പക്ഷെ ആർത്തർ വളരെ നാച്ചുറൽ ആയിട്ടാണ് ആ രംഗങ്ങളൊക്കെ കൈകാര്യം ചെയ്തിട്ടുണ്ടാവുക. അങ്ങനെ ആർത്തർ എല്ലാവരെയും നോക്കുവാണ്. എന്നിട്ട് ആർത്തർ ശരി നമുക്ക് ആദ്യം കുറച്ച് സമയം റെസ്റ്റ് ചെയ്യാം, എന്നിട്ട് നമുക്ക് മുന്നോട്ട് നീങ്ങാന്ന് പറയാണ് ആർത്തർ. എന്നിട്ട് കുറച്ച് സമയം കഴിഞ്ഞിട്ട് അവർ മുമ്പോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ബ്രാൾഡ് പെട്ടെന്ന് പറയുവാണ്, എനിക്കിത് മനസ്സിലാവുന്നില്ല, ഇതെനിക്ക് വളരെ ഡിഫറെന്റ് ആയിട്ടാണ് തോന്നുന്നത്, കാരണം ഈ ടണല് ഒരിക്കലും ബ്ലോക്ക് ആയിരുന്നില്ല. അങ്ങനെ അവര് നോക്കുമ്പോ എന്തോ ഭയങ്കരമായിട്ടുള്ള പവർ ഉപയോഗിച്ച് ആ തുരങ്കം അടച്ചു വെച്ചിട്ടുണ്ടായിരിക്കും. എന്നിട്ട് റെജിനൽഡ് അവന്റെ ചുറ്റിക ഉയർത്തിയിട്ട് ആ ഇനി കംപ്ലൈന്റ് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ലല്ലോ എന്നിട്ട് അതിനെ അടിച്ച് പൊട്ടിക്കാൻ നോക്കുവാണ്. പക്ഷെ അവൻ എത്ര ശ്രമിച്ചിട്ടും അത് പൊട്ടുന്നില്ല. എന്നിട്ട് ജാസ്മിൻ വന്നിട്ട് അവന്റെ ഷോൾഡറിൽ തട്ടിയിട്ട് വാ ഇനി നോക്കാം എന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും കൂടെ കൂടിയിട്ട് അതിനെ ഭയങ്കരമായിട്ട് പൊട്ടിക്കാൻ ശ്രമിക്കുകയാണ്. അങ്ങനെ അത് അവിടെ പൊട്ടുവാണ്. അങ്ങനെ അവിടെ നിന്ന് അവര് നോക്കുമ്പോ വെളിയിലോട്ട് കാണുന്നത് ഒരു ഫോറസ്റ്റ് ആയിരിക്കും. അപ്പൊ അവരെല്ലാവരും അവിടെ നിന്ന് എന്താണിത് പറഞ്ഞ അവിടെ സ്തംഭിച്ച് നിൽക്കുവാണ്. ഓക്കെ ഗൈസ്, അങ്ങനെ സിക്സ്റ്റി ടു ചാപ്റ്റർ ഇവിടെ തീരുവാണ്. അപ്പൊ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമന്റ് സെക്ഷനിൽ അറിയിക്കുക. അടുത്ത വീഡിയോയുമായി കാണുന്നത് വരെ എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.